കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ LDF UDF സംഘർഷം. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയെ UDF അംഗങ്ങൾ കയ്യേറ്റം ചെയ്തു എന്ന് LDF ആരോപിച്ചു. എന്നാൽ കടലാസ് സൊസൈറ്റിക്ക് പണം അനുവദിച്ചത് ചോദ്യം ചെയ്തപ്പോൾ LDF അംഗങ്ങളാണ് തർക്കമുണ്ടാക്കിയതെന്ന് UDFും ആരോപിച്ചു. സംഭവത്തിൽ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി വിനു സി കുഞ്ഞപ്പൻ പോലീസിൽ പരാതി നൽകും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ആദ്യത്തെ ഭരണസമിതി യോഗമായിരുന്നു ഇന്നത്തേത്. CPIM നിയന്ത്രണത്തിൽ കക്കോടിയിൽ പ്രവർത്തിക്കുന്ന ഖാദി സൊസൈറ്റിക്ക് ചട്ടം മറികടന്ന് 75 ലക്ഷം രൂപ അനുവദിച്ചു എന്നതായിരുന്നു UDF അംഗം VP ദുൽഖിഫിലിന്റെ ആരോപണം. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇഷ്ടക്കാർക്ക് പദ്ധതികൾ അനുവദിക്കുന്നത് കൊണ്ടാണ് പദ്ധതി നിർവഹണത്തിൽ സംസ്ഥാനത്ത് കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് 10ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയതെന്ന് UDF അംഗങ്ങൾ ആരോപിച്ചു. എന്നാൽ പദ്ധതി നിർവഹണത്തിൽ രാഷ്ട്രീയം നോക്കാറില്ലെന്നും 75 ലക്ഷം രൂപ പ്രഖ്യാപിച്ചതല്ലാതെ പണം നൽകിയിട്ടില്ലെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി യോഗത്തിൽ വ്യക്തമാക്കി. ഇതോടെ LDF UDF അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റമുണ്ടായി. ബഹളം തുടർന്നതോടെ UDF അംഗങ്ങളോട് ഇറങ്ങിപ്പോകാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആവശ്യപ്പെട്ടു. ഇറങ്ങിപ്പോയ UDF അംഗങ്ങൾ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിയോട് പ്രതിഷേധമറിയിക്കുന്നതിനിടെ LDF അംഗങ്ങളും വാക്കേറ്റവുമായി എത്തി. ഇതോടെയാണ് സംഘർഷം ഉടലെടുത്തത്. UDF അംഗങ്ങളാണ് ആസൂത്രിതമായി കുഴപ്പം സൃഷ്ടിച്ചതെന്നും ഇതിനെതിരെ സെക്രട്ടറി പോലീസിൽ പരാതി നൽകുമെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി പറഞ്ഞു.
ഒരു യോഗം തടസ്സപ്പെടുത്തുന്ന സമയത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പല പ്രാവശ്യം അവരോട് ഇരിക്കാൻ പറഞ്ഞു. പക്ഷേ ഇരിക്കുന്നില്ല. മാത്രമല്ല, ഒന്ന് പറയാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഏതംഗമാണോ പ്രശ്നം ഉണ്ടാക്കുന്നത് അവരെ പുറത്താക്കാനുള്ള അധികാരം പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം പ്രസിഡന്റിൽ നിക്ഷിപ്തമാണ്. സെക്രട്ടറി യോഗത്തിന് ശേഷം പുറത്തിറങ്ങിയ സമയത്താണ് അവിടെ കയ്യേറ്റം നടന്നിട്ടുള്ളത്. പോലീസിൽ സെക്രട്ടറി പരാതി കൊടുത്തിട്ടുണ്ട്.
അതേസമയം UDF അംഗങ്ങൾ സമാധാനപരമായാണ് പെരുമാറിയതെന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണനിർവഹണത്തിലെ പരാജയം പുറത്തുവരുന്നതിനാൽ LDF അംഗങ്ങൾ മനഃപൂർവ്വം സംഘർഷം സൃഷ്ടിക്കുകയായിരുന്നുവെന്നും UDF പ്രതിനിധി VP ദുൽഖിഫിലും ആരോപിച്ചു.
അപ്പോൾ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അശാസ്ത്രീയമായ പല പദ്ധതികളും നടപ്പിലാക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് ഈ 10ാം സ്ഥാനത്തേക്ക് പോവേണ്ടി വന്നതെന്നാണ് ഞങ്ങളിവിടെ ഭരണസമിതി യോഗത്തിൽ ഉന്നയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർലമെൻ്ററി പാർട്ടി നേതാവ് IP Rajesh ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിക്കുകയും അത് കഴിഞ്ഞ് വലിയ രീതിയിലുള്ള ബഹളം ഉണ്ടാകുകയും പ്രസിഡന്റ് ഞങ്ങളുടെ യോഗം ഇറങ്ങിപ്പോകാൻ വേണ്ടി ഏകപക്ഷീയമായി ആവശ്യപ്പെടുകയും അങ്ങനെ സംഭവിച്ച സമയത്ത് സ്വാഭാവികമായി ഉണ്ടാകുന്ന യോഗ തടസ്സങ്ങളുണ്ടാകുകയും യോഗം പിരിച്ചുവിടുകയാണ് ഉണ്ടായത്. ജില്ലാ പഞ്ചായത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള രീതിയിലുള്ള ഒരു കയ്യേറ്റ ശ്രമമാണ് പ്രതിപക്ഷ ഭരണപക്ഷ അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരായി ഉണ്ടായത്.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയിൽ സംഘർഷമുണ്ടാകുന്നത് അപൂർവമാണ്. അതുകൊണ്ട് തന്നെ സംഘർഷത്തിൽ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ ചർച്ചയാകുമെന്നും ഉറപ്പാണ്. Riyas KMR, Kerala Vision News, Kozhikode.